നാളികേരിടുന്ന ആളെ നോക്കി നിൽക്കണ ചേട്ടൻ പീറ്ററാണ് നാളികേരം ഇടാൻ വന്നിരിക്കണത്. അചിന്ത്യ പ്രസാദ് ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നാളികേരം ഇടാനായിട്ടുള്ള ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആള് നാളികേരം ഇടണം നോക്കി നിൽക്കുകയാണ് ഏട്ടൻ.
ഏ
പണിക്കൊള്ളേ.
ഉം. കണിക്കൊന്ന വെട്ടണം, ഈ മരം വെട്ടണം, ഇത് വെട്ടണം, കുറേ മരങ്ങൾ വെട്ടാനുണ്ട്. കുറച്ച് വെട്ടാൻ വെച്ചിട്ടാ. ഇതൊക്കെ രണ്ടാമത് ഹൈറ്റ് കൂട്ടിയില്ലേ? അത് കഴിഞ്ഞ് ഈ പ്രാവശ്യം ചക്കയുടെ സീസൺ കഴിഞ്ഞ് കംപ്ലീറ്റ് വെട്ടണം.
നേരാക്കി നിർത്തിയാൽ മതി.
ആ, അതെ, കട്ട് ചെയ്തിട്ട്.
കഴിഞ്ഞ കൊല്ലം ചക്ക ഇടാൻ വരാന്ന് പറഞ്ഞിട്ട് പോയതാണല്ലോ.
ഇപ്പൊ കുറെ വീട്ടുകള് പൊളിച്ചത് പെട്ട കാരണേ.
വേറെ പണിയുണ്ടാവില്ല, സിനിമക്കാരുണ്ട് ഇപ്പൊ.
അത് വഴിക്കാതെ വീട് വാടക താമസിക്കുന്നത്.
ആ, വാടകയ്ക്ക് താമസിക്കണല്ലേ?
സുകുമാർ മാഷ്ട വീട്ടില്
ആ.
ശ്രീകുമാറില്ലേ ഇവിടെ?
ഓ.
അവിടെ തറവാട്ടില് ശ്രീകുമാർ അപ്പുറത്താണ് താമസിക്കുന്നത്.
ത്രീയിലെഴുതി.
തന്നെ കെടുക്കണ അത് വീഴ.
പട്ടിടണം, പട്ട പട്ട വീട്ട്. അയ്യോ, നമ്മുടെ അവക്കാട പോയില്ല.
ചേട്ടനറിയോ ചൂലുരിയാനൊക്കെ?
എനിക്കറിയില്ല.
പിന്നെന്താ ചൂല് ഉരിയും എന്നൊക്കെ പറഞ്ഞ ചേട്ടൻ ഇപ്പം തന്നെ. കരിക്കിട്ടാ മറ്റേതൊക്കെ ശരിയാക്കിയ ഇതുമ്മ കയറിയ പട്ടയുള്ള പട്ടയം പട്ട വെട്ടാൻ. ഇനി ഇതുമ്മ കൂടെ കയറാളോ അല്ലേ?
ഇനി കയറണ.
ഇതുമ്മ കയറണ്ടല്ലേ? വേണ്ട പറഞ്ഞു. അങ്ങനെ മുറ്റം അടിപൊളിയാക്കണ്ട് ചേട്ടൻ. അടിപൊളിയാ, നല്ല രീതിയിൽ മുറ്റം വൃത്തിയായി തന്നെ. ഫ്രണ്ട് ഭാഗേ കുറേ നാളായി മുറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട്. അങ്ങനെ പുല്ലൊക്കെ ചെത്തി ഒരു ഭംഗിയാക്കി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും മുറ്റം കാണാൻ. അതുകൊണ്ട് അപ്പോൾ തെങ്ങിടലൊക്കെ തെങ്ങ് കയറലൊക്കെ കഴിഞ്ഞപ്പോൾ ദാ മുറ്റപ്പണിക്ക് ഇറങ്ങി ചേട്ടൻ. ഇനി എനിക്കൊന്ന് ജസ്റ്റ് അടിച്ചു വാരി കൊടുത്താൽ മതി. അപ്പോൾ അത് പിന്നെ അത് ഇങ്ങോട്ട് സെറ്റായി കിട്ടും. ആ വന്ന് തുറന്നോ തുറന്നോ.
ചെന്നോ.
അരി ഊറ്റിയിട്ടില്ല, അരി ഊറ്റാൻ അങ്ങോട്ട് ബാക്കിലേക്ക് അങ്ങോട്ട് നടന്നോ.
ഇല്ല.
ആ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
എന്താ ഇവിടെ ഇട്ടിരിക്ക?
ഞാൻ ഇതാ ഇപ്പോൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇവരും കൂടി വന്നു, കുപ്പി പാത്രങ്ങൾ വറക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങ് കൊടുക്കാം. ഒരിക്കൽ കൊടുത്തതാണ് നമ്മൾ. ഇപ്പോൾ വേറെ ആൾക്കാർ വന്നപ്പോൾ അവർക്ക് വീണ്ടും. എല്ലാം എടുക്കണേ.
எல்லாத்தையும் எடுத்துக்க பிளாஸ்டிக் இதுவும் வரல. இந்த இடமே காலி. ஒரு சளியில போட்டு.
ചിരട്ട ചേച്ചി, ചിരട്ട.
ചിരട്ട ഇതിനിപ്പോൾ എത്ര കിട്ടും? നമ്മൾ രാവിലെ ഇട്ട നാളികേരമൊക്കെ നമ്മളിപ്പോൾ ഒതുക്കി കൂട്ടാനുള്ള ശ്രമം പോവാണ്. അകത്തേക്ക് എടുത്തിടണം. കാരണം ഇപ്പോൾ കുറച്ച് ആൾക്കാരെ നാളികേരമൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമ്മളിനി എപ്പോഴും ഇവിടെ തന്നെ ഇട്ട് കൂട്ടിയിടാറ് പതിവ് മുറ്റത്ത് പറമ്പിൽ തന്നെ. പക്ഷേ ഇപ്പോൾ പറ്റില്ല. ഇപ്പം നമ്മൾക്ക് അകത്തേക്ക് തന്നെ ഇടണം.
റംബൂട്ടാൻ പോയില്ല ചേട്ടാ.
റംബൂട്ടാൻ പോയിട്ടില്ല, ഭാഗ്യം.
റംബൂട്ടാനല്ല,
അപ്പോൾ അകത്തേക്ക് തന്നെ എടുത്തിടണം. അകത്തന്നെ കൂട്ടിയിടാമെന്ന് വിചാരിച്ചു. നമ്മുടെ സ്റ്റോർ റൂമിലേക്ക് കൂട്ടിയിടാം. അപ്പോൾ ആവശ്യത്തിന് അവക്കാടോ സോറി അവക്കാടോ കേടായിട്ടില്ലേ പറയാനേ.
റംബൂട്ടാനല്ല, അവക്കാട. ശരി ശരി.
അപ്പോൾ പിന്നെ നമുക്കവിടെ തന്നെ കൂട്ടിയിട്ടാലേ ആവശ്യത്തിന് എടുത്തിട്ട് കൊടുക്കാമല്ലോ. അപ്പം നമുക്കൊരു 10 എണ്ണം വെച്ചിട്ട് കൊടുത്താൽ തന്നെ അത് നല്ല പൈസയാണ്. അപ്പം അതിനനുസരിച്ച് പിന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ ചേട്ടാ. പെട്ടെന്ന് അതൊക്കെ ചെയ്യാം, നല്ലതാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. കുറച്ച് പട്ടയൊക്കെ ചേട്ടാ ഇവിടെ കൊണ്ടൊന്ന് കൂട്ടിയിടാം. എല്ലാ പട്ടകളും ഇടിയിച്ചു, തെങ്ങൊക്കെ ഒന്ന് വൃത്തിയാക്കിപ്പിച്ചു. കുറച്ച് ഇനിയിപ്പോൾ കുറച്ച് നാളത്തേക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. ഒരു 2-3 മാസം സുഖമായിട്ടിരിക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ
നമുക്ക് കുറച്ച് നല്ല ഇരിക്കലേ.
പട്ടയൊക്കെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ചേട്ടനിപ്പോൾ ഈർക്കിളി ഉണ്ടാക്കണം, ഈർക്കിളി ചൂല് എനിക്ക് പറ്റില്ല. ഏട്ടൻ തന്നെ പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരാമെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ആളുണ്ടാക്കി തരും. എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് അതൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ചേട്ടൻ ഈർക്കിളി ചൂലൊക്കെ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആഷു ആഷു ഡുണ്ടുമോനെവിടെ? ഡുണ്ടുമോനെവിടെ? ആഷു ഡുണ്ടുമോനെവിടെ? ഡുണ്ടുമോനെവിടെ? എവിടെ ഡുണ്ടുമോനെ കാണാലില്ലോ. എവിടെ പോയി ഡുണ്ടുമോൻ? ദേ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ആഷുവിനെ കാണാനില്ല. അല്ല സോറി, ഡുണ്ടുമോനെ കാണാനില്ല, ആഷു മാത്രമേ ഉള്ളൂ. അപ്പം Achintya Prasad family vlog signing off. Tata, bye bye.